NSS Palakkad taluk യൂണിയന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. താലൂക്കിലെ 91 കരയോഗങ്ങളിൽ നിന്നായി 1000-ത്തിലധികം സ്ത്രീകളാണ് ഈ മെഗാ തിരുവാതിരയിൽ പങ്കെടുത്തത്. അതിലേക്കാണ് ഇനി.
തുമ്പമല ചൂടും തമ്പുരാൻ തന്നൂടെ മുൻപിലുണ്ടായ മകനിതാ ഞാൻ.
NSS Palakkad taluk യൂണിയന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന തിരുവാതിരയാണിത്. മഴവിൽ വർണ്ണങ്ങൾ എന്ന പേരിൽ നടന്ന തിരുവാതിരയിൽ പങ്കെടുത്തത് 1000-ത്തിലധികം വനിതകൾ.
വഞ്ചിറാണി വാണിടുമ്പോൾ വഞ്ചിക്കെന്നും തിരുവോണം.
ഒരു മാസത്തെ മാത്രം പരിശീലനം കൊണ്ടാണ് 91 കരയോഗങ്ങളിൽ നിന്നെത്തിയ വനിതകൾ ഒരുമിച്ചിങ്ങനെ തിരുവാതിര ചുവടുവെച്ചത്.
ജാഥയായി നീങ്ങി തോന്തത്തിന്തക ജാഥയായി നീങ്ങി സമാധാന ഗാഥകൾ പാടി മതമത്സര ഭാവങ്ങൾ ഇന്നത്തെ മാനവരൊന്നിക്കട്ടെ, ഇന്നത്തെ മാനവ.
Palakkad MP VK Sreekandan, Rahul Mamkootathil MLA, NSS director board അംഗം MP Udayabhanu തുടങ്ങിയവരും മെഗാ തിരുവാതിര കാണാൻ പാലക്കാട് കോട്ടമൈതാനത്തെത്തിയിരുന്നു.
ഗോകുല ബാല ശ്രീകൃഷ്ണ രാമമംഗളം നന്ദകുമാര നവനീത ചോര.
Reporter Palakkad.